ഈ മതനിയമം അനുസരിച്ചില്ലെങ്കിൽ പരലോകത്ത് അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രമായി നരകത്തിലേക്ക് പോകേണ്ടി വരും എന്ന് ഭയപ്പെടുന്നൊരു മുസ്ലിം എങ്ങനെയാണ് മറ്റൊരു മുസ്ലിം ചെയ്ത തെറ്റിനെതിരെ ശബ്ദിക്കുന്നത്? എങ്ങനെയാ? ഒരിക്കലും ശബ്ദിക്കുകയില്ല, ഒരിക്കലും ശബ്ദിക്കില്ല. ഞാൻ വേറെ രണ്ട് ഹദീസുകൾ കൂടി വായിക്കാം. അബൂ മൂസ നിവേദനം, നബി പറഞ്ഞു, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് ഒരു കെട്ടിടം പോലെയാണ്, ചിലത് ചിലതിനെ ശക്തിപ്പെടുത്തും. സ്വഹീഹ് മുസ്ലിം വോളിയം 3 ഭാഗം 45 ഹദീസ് നമ്പർ 65. ഇനി അടുത്ത ഹദീസ്, സൽമാൻ ഇബ്നു ബഷീർ നിവേദനം, നബി പറഞ്ഞു, വിശ്വാസികളുടെ ഉപമ അവരുടെ പരസ്പരമുള്ള സ്നേഹത്തിലും കാരുണ്യത്തിലും കനിവിലും ഒരു ശരീരം പോലെയാണ്. ഏതെങ്കിലും ഒരു അവയവത്തിന് വല്ല അസുഖവും ബാധിച്ചാൽ ശരീരത്തിലെ മറ്റു ഭാഗങ്ങൾ പനി പിടിച്ചും ഉറക്കമിളച്ചും അതിനോട് അനുഭാവം പുലർത്തും. സ്വഹീഹ് മുസ്ലിം വോളിയം 3 ഭാഗം 45 ഹദീസ് നമ്പർ 66. പോസിറ്റീവ് സെൻസിലെടുക്കുകയാണെങ്കിൽ മുഹമ്മദ് പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങളും വളരെ നല്ലതാണ്. പക്ഷെ പോസിറ്റീവ് സെൻസിലല്ല ഇതുള്ളത്.